ഇപ്പോൾ CPMൻ്റെ Kottayam ജില്ലാ സമ്മേളനം 3-ാം തീയതി ആരംഭിച്ച്, വളരെ പ്രൗഢമായി ആരംഭിച്ച് 5-ാം തീയതി ഞങ്ങൾ ആവേശകരമായി സമാപിക്കുകയാണ്. പാർട്ടിയുടെ സമ്മേളനങ്ങളെല്ലാം 3 വർഷങ്ങൾ കൂടുമ്പോഴാണ് ചേരുന്നത് എന്നെല്ലാവർക്കും അറിയാം. ആ 3 വർഷക്കാലത്തിനിടയിൽ പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും നടത്തിയിട്ടുള്ള ബഹുമുഖമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സമ്മേളനങ്ങളിൽ പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ ലോകത്തിലെയും നമ്മുടെ രാജ്യത്തിലെയും സംസ്ഥാനത്തെയും പൊതുവായ രാഷ്ട്രീയ സ്ഥിതിഗതികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ പരിശോധനകളെല്ലാം നടത്തുന്നത്. ജനങ്ങളുടെ ജീവിത അവസ്ഥയെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കും. അങ്ങനെയുള്ള സമഗ്രമായ ഒരു വിലയിരുത്തലാണ് 3 വർഷങ്ങൾ കൂടുമ്പോൾ ഓരോ നിലവാരത്തിലുമുള്ള പാർട്ടി ഘടകങ്ങൾ ചെയ്തു വരുന്നത്. ഇപ്പോൾ ഈ ജില്ലയിലാണെങ്കിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ 1761 ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഞങ്ങൾ തീരുമാനിച്ച സമയബന്ധിതമായി കൃത്യമായി അത് പൂർത്തീകരിച്ചു. അതിനുശേഷം 124 ലോക്കൽ സമ്മേളനങ്ങൾ നടന്നു. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ നടന്നതിന് ശേഷം ഞങ്ങൾ എല്ലായിടങ്ങളിലും വാർഡ് അടിസ്ഥാനത്തിലും ബ്രാഞ്ച് അടിസ്ഥാനത്തിലും അനുഭാവി യോഗങ്ങൾ ചേർന്നു. പാർട്ടി മെമ്പർമാർ മാത്രമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന ദശലക്ഷക്കണക്കിന് അനുഭാവികളാണുള്ളത്. അവരാണ് ഞങ്ങളുടെ ശക്തി, അവരാണ് ഞങ്ങളുടെ കരുത്ത്. അവരെ വിളിച്ചു കൂട്ടി പാർട്ടി എന്താണ് ഈ സമ്മേളനത്തിലൂടെ ചർച്ച ചെയ്ത കാര്യങ്ങൾ, എന്താണ് ഇനിയും പാർട്ടി ഏറ്റെടുക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്നെ സംബന്ധിച്ച് അവരെ ഞങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ ബ്രാഞ്ച് ലോക്കൽ സമ്മേളനത്തിന് ശേഷം അനുഭാവി യോഗങ്ങൾ ചേർന്നു. അതിനുശേഷമാണ് ഏരിയ സമ്മേളനങ്ങൾ നടന്നത്. 12 ഏരിയ സമ്മേളനങ്ങൾ എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. ഏരിയ സമ്മേളനങ്ങളുടെ ഭാഗമായി റെഡ് വാളിൻ്റെ പരേഡ് നടന്നു. ആയിരക്കണക്കിന് ആളുകൾ, യുവതി യുവാക്കളും അമ്മമാരും സഹോദരിമാരും ബഹുജനങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള മഹാറാലികൾ നടന്നു. 12 ഏരിയ സമ്മേളനങ്ങളിലും അതാത് ഏരിയകളിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ ദൗർബല്യവും എല്ലാം പരിഹരിച്ച് തീർച്ചയായും ഞങ്ങൾ മുന്നേറിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇനിയും പരിഹരിക്കേണ്ട, ഇനിയും കടന്നു ചെല്ലേണ്ട ഒട്ടേറെ മേഖലകളും ജനവിഭാഗങ്ങളും ഉണ്ട് എന്ന നല്ല തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഞങ്ങൾ ആ ഏരിയ സമ്മേളനങ്ങളിൽ പര്യാലോചിച്ചാണ് മുന്നോട്ട് നീങ്ങിയത്. ഇതിനെല്ലാം സമാപനമായിട്ടാണ് ഇപ്പോൾ ജില്ലാ സമ്മേളനം ഇവിടെ പൂർത്തീകരിച്ചത്. ഈ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള അനുബന്ധ പരിപാടികൾ നടന്നു. ഞാനത് വിശദീകരിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സെമിനാറുകൾ, ആശയവിനിമയങ്ങൾ, ചർച്ചകൾ നടന്നു. കലാ സാംസ്കാരിക മത്സരം നടന്നു. മെഗാ തിരുവാതിര മേള നടന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുബന്ധമായി ഈ സമ്മേളനത്തിൻ്റെ സന്ദേശം എല്ലാ വിഭാഗം ജനങ്ങളിൽ എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം നടന്നു. അതിനുശേഷമാണ് പ്രതിനിധി സമ്മേളനം നടന്നത്. ഇന്നലെ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ നിശ്ചയിക്കപ്പെട്ട മുഴുവൻ പ്രതിനിധികളും 289 പേരും പങ്കെടുത്തു. 38 ജില്ലാ കമ്മിറ്റി മെമ്പർമാർ പങ്കെടുത്തു. സംസ്ഥാന കേന്ദ്രത്തിൽ നിന്നും 11 സഖാക്കൾ പങ്കെടുത്തു.
2 ദിവസം 3 ദിവസമായി ഇവിടെ ഞങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ച് ഈ ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചുള്ള വളരെ വിശദവും ഗൗരവതരവുമായ പരിശോധനയാണ് നടത്തിയത്. നല്ല ക്രിയാത്മകമായിട്ടുള്ള അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ, സ്വയംവിമർശനത്തോടു കൂടിയുള്ള അഭിപ്രായങ്ങളെല്ലാം സഖാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി. ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള പരിപാടികളും ഞങ്ങളിപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഭാവി പരിപാടികൾ എന്ന രൂപത്തിൽ നാനാ മേഖലകളിലുമുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നിശ്ചയിച്ച് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. സമ്മേളനത്തിൻ്റെ ഭാഗമായി സ്വാഭാവികമായും പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കണം. പുതിയ കമ്മിറ്റിയെ ഞങ്ങൾ തിരഞ്ഞെടുത്തു. 6 പുതിയ സഖാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 38 അംഗ ജില്ലാ കമ്മിറ്റിയാണ് ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ജില്ലാ സെക്രട്ടറിയായിട്ട് നിലവിലുള്ള സെക്രട്ടറിയായ എന്നെ ഏകണ്ഠമായി തിരഞ്ഞെടുത്തു. പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റും ഞങ്ങൾ തിരഞ്ഞെടുത്തു. 10 അംഗങ്ങളുള്ള പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് എടുത്തു. അതിൽ 3 സഖാക്കൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. Kanjirappally area secretary K Rajesh, Kaduthuruthy area സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച് ഇപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PV Sunil, ഏറ്റുമാനൂരിൽ ഏരിയ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച് ഇപ്പോൾ നമ്മുടെ ട്രേഡ് യൂണിയൻ മുന്നണിയിൽ പ്രവർത്തിക്കുന്ന KN Venugopal. ഈ 3 സഖാക്കളാണ് പുതിയതായിട്ട് സെക്രട്ടേറിയറ്റിൽ വന്നിട്ടുള്ളത്. ജില്ലാ കമ്മിറ്റിയിൽ 6 സഖാക്കളും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതിൽ DYFIയുടെ ജില്ലാ സെക്രട്ടറിയുണ്ട്, മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറിയുണ്ട്, ഞങ്ങളുടെ ഏരിയ സെക്രട്ടറിമാരായി ദീർഘകാലം പ്രവർത്തിച്ച 3 സഖാക്കളുണ്ട്. ഇതാണ് പൊതുവെ പറയാനുള്ളത്. അത് ഇവർ ചോദിച്ചിട്ട് മറുപടി പറയുമ്പോൾ പറഞ്ഞാൽ പോരെ. പിന്നെ ഞങ്ങൾക്കുള്ള ഒരു വിമർശനമുണ്ട്. ഇപ്പോൾ സമ്മേളനം വരുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടേതായ വേർഷൻസിൽ വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കും. അതിലൊന്നും ഞങ്ങളെ അത് ഉത്കണ്ഠപ്പെടുത്താറുമില്ല, ബേജാറ് വിളിക്കാറുമില്ല. പക്ഷേ ഇന്നത്തെ മനോരമയിൽ വന്ന വാർത്ത സത്യവുമായി പുലബന്ധമില്ലാത്ത കാര്യമാണ്. അതിൽ ഗോവിന്ദ മാഷുടെ പ്രസംഗത്തെയാണ് പ്രധാനമായിട്ടും മിസ്ഇൻ്റർപ്രറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ പാർട്ടി പ്രവർത്തകരെല്ലാം അമിതമായി സമ്പത്ത് ആർജിക്കുന്നവരാണ് എന്നുള്ള രൂപത്തിൽ തെറ്റായൊരു പരാമർശം. അങ്ങനെ ഒരു കാര്യം ഗോവിന്ദ മാഷ് ഉദ്ഘാടന പ്രസംഗത്തിലോ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിലോ ഉണ്ടായി. കേരളത്തിലെ പാർട്ടി നേരിടുന്ന കുറേ വിഷയങ്ങളെ സംബന്ധിച്ച് ബ്രാഞ്ചുകളുടെ ദൗർബല്യം, ലോക്കൽ കമ്മിറ്റികളുടെ ദൗർബല്യം, പൊതുവായിട്ടുള്ള ജനങ്ങളോടുള്ള പെരുമാറ്റം, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പരാമർശിച്ചു എന്നുള്ളതല്ലാതെ കോട്ടയം ജില്ലയിലെ പ്രവർത്തകരോ സംസ്ഥാനത്ത് എവിടെയുള്ള പ്രവർത്തകരോ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നുള്ള ഒരു പരാമർശനവും നടത്തിയിട്ടില്ല. അത് അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ വാർത്തയ്ക്കകത്ത് വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും കള്ളപ്രചരണങ്ങൾ. ജെയ്ക്ക് സി തോമസ് ഞങ്ങളുടെ അരുമയായ നേതാവ്, ഈ ജില്ലയിലെ പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ്. ആ ജെയ്ക്ക് സി തോമസിനെ ഇവിടുത്തെ വിഭാഗീയതയുണ്ട്, അതുമായി ഏച്ചു കെട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമുണ്ടോ? അങ്ങനൊരു കാര്യമില്ലല്ലോ. ഞങ്ങളൊരു വിശദീകരണവും ചോദിച്ചിട്ടില്ല, അങ്ങനൊരു സംഭവമില്ലല്ലോ.
നാളെ ഈ കേരള രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കുന്ന ആ നിലയിലേക്ക് വരേണ്ട ഒരു സഖാവാണ് ജെയ്ക്ക് സി തോമസ്. ഞങ്ങൾ അഭിമാനപൂർവ്വം വളർത്തിക്കൊണ്ടുവരികയാണ്. തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെട്ടാണ്, അതൊക്കെ ഈ ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത കൊണ്ട്. പക്ഷെ കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം ഡൽഹിയിൽ കേന്ദ്രീകരിച്ചിപ്പോൾ നടത്തുകയാണ്. ആ സഖാവിന് ഈ ജില്ലയിലെ കാര്യങ്ങളുമായി കൂട്ടിവെച്ചുകൊണ്ടുള്ള വളരെ തെറ്റായ ഏറ്റവും മോശകരമായ ഒരു നിലയിലാണ് ഇന്ന് വാർത്ത വന്നത്. നിയമ നടപടികളടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്ത് വേണം എന്നുള്ളത്. ഒട്ടും വാർത്തകളൊക്കെ നമുക്ക് സമ്മേളനം ബന്ധപ്പെട്ടിരുന്നു, അതൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ഇത് ഒന്നും പുലബന്ധം, സത്യവുമായി പുലബന്ധം പോലും ഇല്ലാത്ത അങ്ങേയറ്റം മോശമായ മ്ലേച്ഛകരമായിട്ടുള്ള കാര്യങ്ങളാണ്.
മൂന്ന് പേരെ താക്കീത്
ആ മൂന്ന് പേരെ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു.
താക്കീത് ജയപ്രകാശ്.
അങ്ങനെയൊന്നും ഒരു കാര്യങ്ങളും ഇല്ലല്ലോ ഇവിടെ. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം എന്നെയോ അനിൽകുമാറിനെയോ ഒക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കും. ഈ ജെയ്ക്ക് സി തോമസിനെ എന്തിനാ ബന്ധപ്പെടുത്തുന്നത്? അയാൾ ഞങ്ങൾ ആ കേഡറെ ഞങ്ങളിവിടെ വളർത്തിക്കൊണ്ടുവരുന്ന അഭിമാനത്തോടുകൂടി ആവേശത്തോടുകൂടി ഞങ്ങളൊരു സംസ്ഥാന അഖിലേന്ത്യാ കേഡറായിട്ട് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ എന്തിനാ മോശമാക്കുന്നു? ഞങ്ങളെ പറ്റിയൊക്കെ എന്തുകൊള്ളും നിങ്ങൾ പറഞ്ഞു, രാധാകൃഷ്ണനെ പറ്റിയോ റജിയെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു, ഇല്ലാത്തതാണെങ്കിലും പറഞ്ഞു. പക്ഷെ ഇത് അങ്ങേയറ്റത്തെ തെറ്റായ ഒരു കാര്യമാണ്. ഞങ്ങൾ നല്ല ഓമനത്തോടുകൂടി വളർത്തിക്കൊണ്ടുവരികയാണ്. അരുമയായ ഞങ്ങളുടെ സഖാവാണ്. അത് അങ്ങേയറ്റം മോശമായി പോയി. അത് ഞങ്ങൾക്കുള്ള ശക്തമായ പ്രതിഷേധം. മനോരമ അത് തിരുത്തണം, ആ തിരുത്താൻ ആവശ്യമായ വാർത്ത കൊടുക്കണം എന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പോരെ.